അങ്ങനെ കളിച്ച് കളിച്ച് കളി കാര്യമായി. കളി അങ്ങ് ഹൈവേയുടെ നടുക്ക്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ dasettankozhikode റീൽസിൻ്റെ രാജകുമാരി renusudhi രണ്ടുപേരും കൂടെ ഹൈവേയുടെ നടുക്ക് നിന്ന് അവരുടെ ആൽബത്തിൻ്റെ ഒരു പ്രൊമോഷൻ അങ്ങ് നടത്തി. പ്രൊമോഷൻ്റെ അഭിനയമാവട്ടെ പൊളിച്ചു കേട്ടോ, സൂപ്പർ. എന്താ ഭാവം. പക്ഷേങ്കിലേ പറയാൻ പോകുന്ന സംഭവമൊന്നുമല്ല, നടുറോഡിൽ ദാസേട്ടൻ്റെയും രേണുവിൻ്റെ റീൽസ് ചിത്രീകരണം മോട്ടോർ വാഹന വകുപ്പിനെ ടാഗ് ചെയ്ത് കമൻറ്റുകൾ. അപ്പം നടുറോഡിൽ കയറി കളിച്ച ഈ റീൽസ് ടാഗ് ചെയ്ത് മോട്ടോർ വകുപ്പിനാണ്. ഒന്നാമത് ദാസേട്ടനും രേണുവും തമ്മിൽ എന്തെങ്കിലും റീൽസ് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ നെഗറ്റീവ് കമൻറ്റുകളാണ്. ഇവരെന്താണ് ചെയ്യുന്നതെന്നിങ്ങനെ നോക്കി ആൾക്കാരിരിക്കുക. റീൽസ് ഇട്ടാൽ ഉടനെ കമൻറ്റുകൾ ഇങ്ങനെ പോക്കറ്റ് പോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഈ സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് ഹൈവേയുടെ നടുക്ക്. സംഭവം പുലിവാലി പിടിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പം നമ്മുടെ ദാസേട്ടൻ ന്യായീകരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതും കേൾക്കാം.
ചങ്കര നമസ്കാരം. ഞാനും renusudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞാൽ അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാണ് ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം 16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ 7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി dasettankozhikode renusudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ഞങ്ങളുടെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
അപ്പോൾ ഇത് റോഡ് ബ്ലോക്ക് ആക്കുന്ന പരിപാടിയൊന്നും അല്ല, സൈഡിൽ കൂടെ പോകുന്ന എഡിറ്റിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം നമ്മുടെ സിനിമയിലൊക്കെ VFX വെച്ച് എഡിറ്റ് ചെയ്യുമല്ലോ, കടലാണെങ്കിലും കൊള്ളാം, ഹൈവേ ആണെങ്കിലും കൊള്ളാം. അപ്പം അങ്ങനെയുള്ള VFX ഉണ്ടല്ലോ. ഇനിയും ദാസേട്ടാ ഇത് VFX ആണോ കൃത്യമായിട്ട് കൊണ്ട് മനസ്സിലായിട്ടില്ല. ഹൈവേയിലാണ് നിൽക്കുന്നതെങ്കിൽ സംഭവം കുറച്ച് പ്രശ്നമാണേ. ഇപ്പം ദാസേട്ടൻ ഇവിടെ പറയുന്നത് ഇത് റീലൊന്നുമല്ല, അവിടെ റീലൊന്നും എടുത്തില്ല, ഇത് അവരുടെ ആൽബത്തിൻ്റെ പ്രൊമോഷനാണ്. അപ്പോൾ ഹൈവേയുടെ നടുക്ക് നിന്ന് അഭിനയിച്ച് നിങ്ങൾ രണ്ടും അല്ലേ? പക്ഷെ നിങ്ങളെയാണല്ലോ അവിടെ കണ്ടേ, സൈഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്. ഇപ്പം രണ്ടുപേര് വന്നിട്ട് റോഡ് ബ്ലോക്കാകാതെ പണിയൊന്നും ഇല്ലെങ്കിൽ പോടെ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ അവസാനം, അത് നിങ്ങളുടെ ആളുകളാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ടപ്പം കരുതി പബ്ലിക് ആയിരിക്കും പറയുന്നത്. കാരണം ഈ തിരക്ക് പിടിച്ച സമയത്ത്, ഈ രാവിലെ 7 മണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തിരക്കില്ലാത്ത സമയമൊന്നുമല്ല. എപ്പോഴാണ് തിരക്കില്ലാത്ത? ഒരു ചെറിയ ഒരു പോക്കറ്റ് റോഡ് പോലും ഒന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ ഒരു 5-10 മിനിറ്റ് നോക്കി നിൽക്കാതെ പറ്റുന്നൊരു കാലമല്ല ഇത്. ആ സമയത്ത് 7 മണിക്ക് ബ്ലോക്ക് ഇല്ലെന്ന് ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളോട് നമുക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. നിങ്ങളുടെ റീലെല്ലാം കാണാറുണ്ട്, നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, അതൊക്കെ ആൾക്കാർ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ വൈറലായിട്ടുണ്ട്. വൈറലാകാനാണല്ലോ ഇത് ചെയ്യുന്നത്. പ്രൊമോഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ വൈറലാവണം. അപ്പോൾ എന്തായാലും സംഭവം വൈറലായിട്ടുണ്ട്. കമൻ്റ് ഇട്ടാൽ പല ആളുകളും MVDക്ക് ടാഗ് ചെയ്തപ്പം തന്നെ സംഭവം വൈറലായി. അപ്പോൾ എന്തായാലും ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ നടുറോഡിയൊക്കെ നിന്ന് ഇങ്ങനത്തെ കളിയൊക്കെ കളിക്കുമ്പോൾ കുറച്ചെങ്കിലും ശ്രദ്ധിച്ചുകൂടെ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പുലിവാലി പിടിക്കില്ലേ ദാസേട്ടാ, രേണു ചേച്ചി? ഇനി സൂക്ഷിക്കുമല്ലോ അല്ലേ? അല്ലേ അല്ലേ? ഓക്കെ.